വൈക്കം മുഹമ്മദ് basheerിൻ്റെ 10 കൃതികളും അതിലുള്ള കഥാപാത്രങ്ങളെയും കുറിച്ചുള്ള വിവരണങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആദ്യത്തേത് പ്രേമലേഖനം. മുഹമ്മദ് basheerിൻ്റെ ആദ്യ ലേഖനമാണ് പ്രേമലേഖനം. 1942-ൽ basheer പൂജപ്പുരയിലെ തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ കിടക്കുന്ന സമയത്താണ് ഈ നോവൽ എഴുതുന്നത്. ഹാസ്യാത്മകമായി ചിത്രീകരിക്കപ്പെട്ട ഒരു പ്രേമകഥയാണ് പ്രേമലേഖനം. കേശവൻ നായരും സാറാമ്മയുമാണ് ഈ പ്രേമലേഖനത്തിലെ കഥാപാത്രങ്ങൾ. നാട്ടിൽ നിലനിന്നിരുന്ന സ്ത്രീധന സമ്പ്രദായത്തെ കളിയാക്കുക എന്നതും മിശ്രവിവാഹത്തെ പ്രോത്സാഹിപ്പിക്കുക എന്നതുമാണ് കഥയുടെ പ്രധാന ആശയം. ആകാശമിഠായി കഥാപാത്രമായി വരുന്ന basheerിൻ്റെ ലേഖനമാണ് പ്രേമലേഖനം. അടുത്തത് ബാല്യകാലസഖി. വൈക്കം മുഹമ്മദ് basheerിൻ്റെ അസാധാരണമായ ഒരു പ്രണയകഥയാണ് ബാല്യകാലസഖി. അദ്ദേഹത്തിൻ്റെ ഏറ്റവും മികച്ച നോവലുകളിൽ ഒന്നാണ് ഇത്. മജീദും സുഹറയുമാണ് ഇതിലെ പ്രധാന കഥാപാത്രം. ഇവരുടെ പ്രണയം, വിരഹം, വേദന ഇവയെല്ലാം ഈ കഥയിലൂടെ basheer വരച്ചു കാട്ടുന്നു. ബാല്യകാലസഖിയിലെ മജീദിൻ്റെ പ്രശസ്തമായ വാക്കുകളാണ് ഒന്നു ഒന്നും ഇമ്മിണി ബല്യ ഒന്ന് എന്നത്. അടുത്തത് ശബ്ദങ്ങൾ. വൈക്കം മുഹമ്മദ് basheerിൻ്റെ രണ്ടാം ലോകമഹായുദ്ധത്തിൻ്റെ പശ്ചാത്തലത്തിൽ 1947-ൽ രചിച്ച നോവലാണ് ശബ്ദങ്ങൾ. യുദ്ധം, അനാഥത്വം, രോഗം, വിശപ്പ്, വ്യഭിചാരം തുടങ്ങിയ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്ന ഈ നോവൽ ഒരു സൈനികനും എഴുത്തുകാരനും തമ്മിലുള്ള സംഭാഷണത്തിൻ്റെ രൂപത്തിലാണ് രചിച്ചിരിക്കുന്നത്. സാഹിത്യലോകത്ത് ഏറെ വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയ കൃതിയാണ് ശബ്ദങ്ങൾ. അടുത്തത് എൻ്റുപ്പുപ്പാക്കൊരാനയുണ്ടായിരുന്നു. എൻ്റുപ്പുപ്പാക്കൊരാനയുണ്ടായിരുന്നു എന്നത് വൈക്കം മുഹമ്മദ് ബഷീർ എഴുതിയ ഒരു പ്രശസ്ത മലയാള നോവലാണ്. ഈ നോവൽ 1951-ൽ പ്രസിദ്ധീകരിക്കപ്പെട്ടു. ഇതൊരു യാഥാസ്ഥിതിക മുസ്ലിം സമുദായത്തിലെ ആചാരങ്ങളെയും വിശ്വാസങ്ങളെയും കുറിച്ചുള്ള കഥയാണ്. ഈ നോവലിലെ പ്രധാന കഥാപാത്രം കുഞ്ഞുപാത്തുമ്മയും നിസാർ അഹമ്മദും തമ്മിലുള്ള പ്രണയവുമാണ് ചർച്ച ചെയ്യുന്നത്. വെളിച്ചത്തിനെന്തു വെളിച്ചം എന്ന basheerിൻ്റെ വിഖ്യാതമായ പദപ്രയോഗം ഈ നോവലിലാണ് ഉള്ളത്. ആളുകളുടെ കുറവുകൾ മറയ്ക്കാൻ ആളുകൾ തങ്ങളുടെ പോയ കാലത്തെക്കുറിച്ച് ഊറ്റം കൊള്ളുന്നതിനെ കളിയാക്കാനായാണ് basheer എൻ്റുപ്പുപ്പാക്കൊരാനയുണ്ടായിരുന്നു എന്ന പേരിലൂടെ ശ്രമിക്കുന്നത്. നിഷ്കളങ്കയും നിരക്ഷരയുമായ കുഞ്ഞുപാത്തുമ്മ നിസാർ അഹമ്മദ് എന്നു പേരായ വിദ്യാസമ്പന്നനും പുരോഗമന ചിന്താഗതിക്കാരനും പട്ടണത്തിൽ വളർന്നവനുമായ ചെറുപ്പക്കാരനുമായി പ്രണയത്തിലാകുന്ന കഥ പറയുന്ന ഈ നോവൽ നിരക്ഷരത അന്ധവിശ്വാസങ്ങൾക്ക് വളക്കൂറുള്ള മണ്ണാണെന്ന് പഠിപ്പിക്കുകയും വിദ്യാഭ്യാസത്തിൻ്റെ ആവശ്യകതയെക്കുറിച്ച് വായനക്കാരെ ബോധ്യപ്പെടുത്തുകയും ചെയ്യുന്നു.
അടുത്തത് basheer ഇന്റെ ആനവാരിയും പൊൻകുരിശും. ആനവാരിയും പൊൻകുരിശും എന്നത് വൈക്കം മുഹമ്മദ് ബഷീർ എഴുതിയ അദ്ദേഹത്തിന്റെ ആദ്യകാല കൃതികളിൽ ഒന്നാണ്. ഇതിൽ ആനയെ കൊല്ലുന്ന ഒരാളും സ്വർണ്ണക്കുരിശ് ധരിക്കുന്ന ഒരാളും തമ്മിലുള്ള കഥയാണ് പറയുന്നത്. രാമൻ നായരും തോമയുമാണ് ഈ ചെറുകഥയിലെ പ്രധാന കഥാപാത്രങ്ങൾ. രാമൻ നായർ എങ്ങനെ ആനവാരി രാമൻ നായർ ആയതെന്നും തോമ എങ്ങനെ പൊൻകുരിശ് തോമ ആയതെന്നുമാണ് ഇതിൽ വിവരിക്കുന്നത്. ഇതിലെ മറ്റൊരു പ്രധാന കഥാപാത്രമാണ് എട്ടുകാലി മമ്മൂഞ്ഞ്. അടുത്തത് basheer ഇന്റെ പാത്തുമ്മയുടെ ആട്. വൈക്കം മുഹമ്മദ് basheer ഇന്റെ വളരെ പ്രസിദ്ധമായ ഒരു നോവലാണ് പാത്തുമ്മയുടെ ആട്. 1959-ൽ പ്രസിദ്ധീകരിച്ച ഈ നോവലിന് പെണ്ണുങ്ങളുടെ ബുദ്ധി എന്നൊരു പേരും കൂടി basheer നൽകിയിട്ടുണ്ട്. വൈക്കത്തിനടുത്ത് തലയോലപ്പറമ്പിലുള്ള തന്റെ കുടുംബ വീട്ടിൽ കഴിയവേ 1954-ലാണ് basheer ഇത് എഴുതുന്നത്. നോവലിലെ കഥാപാത്രങ്ങൾ അദ്ദേഹത്തിന്റെ കുടുംബത്തിലെ അംഗങ്ങളാണ്. ഇതിലെ പ്രധാന കഥാപാത്രം സഹോദരിയായ പാത്തുമ്മയാണ്. പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ പാത്തുമ്മയുടെ ആടിനെ പറ്റിയാണ് കഥ പറയുന്നത്. പ്രകൃതിയെക്കുറിച്ച് ധാരാളമായി പ്രതിപാദിക്കുന്ന ഒരു നോവൽ കൂടിയാണ് പാത്തുമ്മയുടെ ആട്. അടുത്തത് മതിലുകൾ. വൈക്കം മുഹമ്മദ് ബഷീർ രചിച്ച പ്രശസ്ത നോവലുകളിലൊന്നാണ് മതിലുകൾ. മലയാളത്തിലെ പ്രശസ്തമായ ഒരു പ്രേമകഥയാണ് മതിലുകൾ. basheer ബ്രിട്ടീഷുകാർക്കെതിരെ എഴുതിയെന്ന കുറ്റത്തിന് ജയിലിലെത്തുന്നു. അവിടെ നേരിടുന്ന ചില അനുഭവങ്ങളാണ് ഈ ലഘു നോവലിൽ ആവിഷ്കരിക്കുന്നത്. ജയിലിലെ ഒരു മതിലിനപ്പുറത്തുള്ള നാരായണി എന്ന സ്ത്രീയുമായി അദ്ദേഹം പ്രണയത്തിലാവുകയും എന്നാൽ അതൊരിക്കലും സഫലമാകാതെ പോവുകയും ചെയ്യുന്നു. ഒരു നഷ്ടപ്രണയത്തിന്റെ വേദനയാണ് നോവൽ നമുക്ക് പകർന്നു തരുന്നത്. ഈ നോവലിനെ അടിസ്ഥാനമാക്കി ഇതേ പേരിൽ അടൂർ ഗോപാലകൃഷ്ണൻ 1989-ൽ സിനിമ സംവിധാനം ചെയ്തിട്ടുണ്ട്. ഇതിൽ basheer ആയി അഭിനയിച്ചത് നടൻ മമ്മൂട്ടിയാണ്. അദ്ദേഹത്തിന് ഈ സിനിമയിലെ അഭിനയത്തിന് ദേശീയ അവാർഡ് ലഭിക്കുകയുണ്ടായി. അടുത്തത് വിശ്വവിഖ്യാതമായ മൂക്ക്. മൂക്ക് കേന്ദ്ര കഥാപാത്രമാകുന്ന basheer ഇന്റെ ചെറുകഥയാണ് വിശ്വവിഖ്യാതമായ മൂക്ക്. ആക്ഷേപഹാസ്യത്തിൽ പൊതിഞ്ഞ സാമൂഹിക വിമർശനമാണ് ഈ കഥ basheer പറയുന്നത്. ഒരു സാധാരണ പാചക തൊഴിലാളിക്ക് ഒരു ദിവസം മൂക്കിന് നീളം വയ്ക്കുന്നതും അതിനെ തുടർന്നുണ്ടാവുന്ന സംഭവ പരമ്പരകളുമാണ് ഈ കഥയിലെ ഇതിവൃത്തം. മൂക്ക് എന്ന വിഷയത്തിലൂടെ സമൂഹത്തിലെ പൊള്ളത്തരങ്ങളെ ഹാസ്യാത്മകമായി നോക്കിക്കാണുകയാണ് basheer ഈ കഥയിലൂടെ ചെയ്യുന്നത്. അടുത്തത് മുച്ചീട്ടുകളിക്കാരന്റെ മകൾ. മൂന്ന് പ്രധാന കഥാപാത്രങ്ങളാണ് ഈ നോവലിൽ ഉള്ളത്. ഒറ്റക്കണ്ണൻ പോക്കർ, സൈനബ, മണ്ടൻ മുത്താപ്പ എന്നിവരാണ് അവർ. സൈനബയുടെ സഹായത്തോടു കൂടി മണ്ടൻ മുത്താപ്പ പോക്കറിനെ മുച്ചീട്ടുകളിയിൽ പരാജയപ്പെടുത്തുകയും പോക്കർ തന്റെ മകളായ സൈനബയെ മണ്ടൻ മുത്താപ്പയ്ക്ക് വിവാഹം കഴിച്ചു കൊടുക്കുകയും ചെയ്യുന്നു. ഇതാണ് കഥയുടെ സാരാംശം.
അടുത്തത് ഭൂമിയുടെ അവകാശികൾ. ഭൂമിയുടെ അവകാശികൾ എന്ന ഈ കഥയിൽ ഭൂമിയിൽ മനുഷ്യന്റെ അവകാശം മാത്രമല്ല, എല്ലാ ജീവജാലങ്ങൾക്കും തുല്യ അവകാശമുണ്ടെന്ന ആശയം basheer അവതരിപ്പിക്കുന്നു. മനുഷ്യന്റെ അത്യാഗ്രഹത്തെയും പ്രകൃതിയെ ചൂഷണം ചെയ്യുന്നതിനെയും ഈ കഥ വിമർശിക്കുന്നു. കഥയിൽ ഒരു കർഷകൻ തന്റെ ഭൂമിയിൽ അവകാശമുറപ്പിച്ച് വേലി കെട്ടുമ്പോൾ അവിടേക്ക് ചിത്രശലഭങ്ങളും പക്ഷികളും വന്ന് തങ്ങൾക്കും ഈ ഭൂമിയിൽ അവകാശമുണ്ടെന്ന് ഓർമ്മിപ്പിക്കുന്നു. മനുഷ്യന്റെ സ്വാർത്ഥതയെയും പ്രകൃതിയെയും സംരക്ഷിക്കേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും ഈ കഥ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. എന്റെ basheer എന്ന കവിത എഴുതിയത് ആരാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.